ഹായ്, നമസ്കാരം. DASETTANാണ് തൃശ്ശൂരിൽ നിന്നപ്പോൾ 2025-ലെ മലയാള സിനിമയുടെ ഒരു അവലോകനത്തിനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാവരും അങ്ങനെ അവലോകനം ചെയ്തുകൊണ്ടിരിക്കുന്നു. മൊത്തത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ, 2025-ലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ 1 മുതൽ 10 വരെ 10 സിനിമകളെ കുറിച്ചിട്ട് പറയുന്നൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. 2025-ൽ ഗംഭീര സിനിമ എന്ന് പറയാനുള്ള ഒരു സിനിമയൊന്നും എനിക്ക് അങ്ങനെ തോന്നിയ സിനിമയൊന്നും ഇതുവരെ 2025-ൽ വന്നിട്ടൊന്നുമില്ല. എന്നാലും ഉള്ളതിൽ നല്ലൊരു സിനിമ, നല്ല സിനിമകൾ 10 സിനിമകൾ ആണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ ആദ്യം ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയെക്കുറിച്ച് നിങ്ങളോട് പറയാം. ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ എന്ന് പറയുന്നത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ലോക എന്ന സിനിമയാണ്. ലോക എന്ന സിനിമ എന്താണ് ലോക ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ എന്ന് പറയുമ്പോൾ അതൊരു പുതിയ രീതിയിൽ കഥ പറഞ്ഞ, അല്ല നമുക്കൊരിക്കലും ഇതുവരെ മലയാള സിനിമയിൽ പറയാത്തൊരു കഥ, അതൊരു വേറെ ശൈലിയിൽ ചെയ്തൊരു സിനിമയാണ്. അത് കള്ളിയങ്കാട്ട് നീലി. അതായത് ഒന്നാമത് എന്നെ സംബന്ധിച്ചിടത്തോളം യക്ഷി സിനിമകൾ, പ്രേത സിനിമകൾ, അതേപോലെ വടക്കമ്പാട്ട് സിനിമകൾ, അതൊക്കെയാണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകൾ. ഞാൻ പറഞ്ഞ പോലെ പഴയ കാലഘട്ടത്തിലെ ആളാണ് കേട്ടോ. എനിക്ക് പുതിയ ജനറേഷനിലെ സിനിമകളൊന്നും വലിയ ഇഷ്ടമൊന്നുമുള്ള ആളല്ല. പക്ഷേ എനിക്ക് ലോക എന്ന സിനിമ വളരെയധികം കണക്റ്റായി. അതായത് കള്ളിയങ്കാട്ട് നീലിയെ ഈ ജനറേഷനിൽ അവതരിപ്പിച്ചാൽ എങ്ങനെയുണ്ടായിരിക്കും, അതുപോലെ തന്നെ ഒടിയനും ചാത്തനും മൂത്തോനും ഒക്കെ വരുന്നൊരു പ്ലോട്ട്, അതൊരു വലിയൊരു സാധ്യതയാണ് മലയാള സിനിമയ്ക്ക് തുറന്നു കൊടുത്തത്. ഒരിക്കലും ആരും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇത്രയധികം ഈ സിനിമ വിജയിക്കും, അതേപോലെ തന്നെ ഈ സിനിമ ഇത്രയധികം 300 കോടിയുടെ മുകളിൽ കളക്ഷൻ എടുക്കുമെന്നൊന്നും ആരും വിചാരിച്ചിരുന്നില്ല. അത് 30 കോടി ചെലവ് ചെയ്ത് വളരെ, എന്നാലൊരു 100 കോടിക്ക് ഉള്ളൊരു മതിപ്പ് നൽകിയ സിനിമയാണ്. ആ റിസ്ക് എടുത്ത ദുൽഖർ സൽമാനെയാണ് ആദ്യം ഇവിടെ അനുമോദിക്കുന്നത്. അതൊരു വലിയ റിസ്ക് തന്നെയായിരുന്നു. ഇപ്പോൾ നമ്മൾ സിനിമ വിജയിച്ചപ്പോൾ നമ്മൾ പുകഴ്ത്തി പറയുന്നു. അതല്ലെങ്കിൽ ഈ സിനിമ അത്രയും റിസ്ക് എടുത്ത് ചെയ്ത് ഒരു പുതിയൊരു സംവിധായകൻ, പുതിയൊരു തിരക്കഥാകൃത്ത്, അദ്ദേഹം ചെയ്യുന്നൊരു സിനിമ കല്യാണി പ്രിയദർശനെ ബലമായിട്ട് നിർബന്ധിച്ച് കൊണ്ടുവന്ന് അഭിനയിപ്പിച്ച്, വേറെ ആരുമില്ല, നസ്രീനും മാത്രമല്ല ശരിക്കും. പിന്നെ ദുൽഖറും ടോവിനോയൊക്കെ ചെറിയൊരു ക്യാമിയോ, അതൊന്നും കാര്യമില്ല, അതൊന്നും അതുകൊണ്ടൊന്നല്ല. പക്ഷേ ഇങ്ങനെ സംഭവം ചെയ്താൽ നല്ല ഗാനങ്ങളും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അതിനൊക്കെ നമ്മുടെ ജേക്സ് ബിജോയ്ക്കൊക്കെ നല്ലൊരു പങ്കുണ്ട് ആ സിനിമ വിജയിക്കാൻ. അതേപോലെ തന്നെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരും അതിഗംഭീരമായി പെർഫോമൻസ് ചെയ്ത സിനിമയായിരുന്നു ലോക ചാപ്റ്റർ 1 ചന്ദ്ര. അതൊരു തുടക്കം തന്നെയാണ്.
വലിയ പുതുമകളുള്ള സിനിമകളൊന്നും ഈ വർഷം വന്നിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇത് ഈ ഒരു പുതുമ എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഒന്നാം സ്ഥാനം ഈ സിനിമയ്ക്ക് കൊടുത്തത്. അല്ലാതെ ഈ സിനിമ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ എന്നല്ല ഞാൻ പറയുന്നത്. പുതുമയിൽ ഒന്നാം നമ്പർ ഈ സിനിമ തന്നെയാണ്. അടുത്ത സിനിമ ഗംഭീര സിനിമ, എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും എൻ്റെ ഇഷ്ടപ്പെട്ട സിനിമ കളംകാവൽ എന്ന സിനിമയാണ്. കളംകാവൽ എന്ന സിനിമ ഇഷ്ടപ്പെടാനുള്ള കാരണം മമ്മൂക്ക വില്ലനായി അല്ലെങ്കിൽ നായകനായ വില്ലനായി അഭിനയിക്കുന്ന സിനിമയായതുകൊണ്ട് മാത്രമല്ല ആ സിനിമ ഇഷ്ടപ്പെടാൻ കാരണം. അതായത് ആ സിനിമ എന്ന് പറയുന്നത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളിലേക്കാണ് വിരൽചൂണ്ടുന്നത്. സംഭവം നടന്ന കഥയാണ്. സൈനൈഡ് മോഹൻ എന്ന് പറഞ്ഞ മോഹൻകുമാർ എന്ന് പറഞ്ഞ കർണാടക സ്വദേശി 10-30 സ്ത്രീകളെ ഇതുപോലെ കൊന്നിട്ടുള്ളതാണ്. കണക്കിൽ പോലും 20 പേരെങ്കിലും ഉണ്ട്. പക്ഷേ മോഹൻകുമാർ പറയുന്നു 30-ലേറെ പേരെ കൊന്നിട്ടുണ്ടെന്ന് പറയുന്നു. മോഹൻകുമാർ അവരെ സ്വർണ്ണം അടിച്ച് മാറ്റിയിട്ടാണ് കൊല്ലുന്നത്. ഇവിടെ സ്വർണ്ണം അടിച്ച് മാറ്റൊന്നും കാണിക്കുന്നില്ല, എങ്കിലും അവരെ കൊല്ലുന്നു. അതായത് ഒരു സ്ത്രീ അബലകളാണെന്ന് കാണിക്കുന്നൊരു അതായത് ഇപ്പോഴും സ്ത്രീകൾ വശീകരിക്കപ്പെട്ട് എത്രയോ സ്ത്രീകൾ ഇതുപോലെ തന്നെ മരണം നടക്കുന്നുണ്ടായിരിക്കും. നമ്മളൊന്നും അറിയാതെ പോകുന്ന ഇഷ്ടംപോലെ കേസുണ്ടാകും. ഇപ്പോഴും അറിയാത്ത കുറേ കേസുകളുണ്ടാകും. അതായത് സ്വന്തം ഭർത്താവിനെ ഉപേക്ഷിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ ഭർത്താവില്ലാത്ത കേസുകളിൽ പുരുഷന്മാരുമായി അടുത്തുകൊണ്ട് ഒരു പരിചയവുമില്ലാത്ത അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തെ പരിചയം കൊണ്ട് പോകുന്ന സ്ത്രീകൾ ധാരാളമുണ്ട്. അവർക്കൊക്കെ കാണാവുന്നൊരു മിററാണ്, അതായത് ഒരു കണ്ണാടിയാണ്, അവർക്ക് നോക്കി കാണാവുന്നൊരു കണ്ണാടിയാണ്. പലർക്കും എന്തൊക്കെ പറഞ്ഞാലും പലരും നമ്മുടെ സുഹൃത്തുക്കളും മറ്റുള്ളവരൊക്കെ പറയാറുണ്ട്, ഈ സിനിമ കണ്ടിട്ട് പലരും പറഞ്ഞിരുന്നു നമ്മളൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ ആരും കൊന്നിട്ടില്ല എന്ന്. അതായത് പലരും ചെയ്യുന്ന കാര്യമാണ് ഇതൊക്കെ ഇപ്പോഴും, പക്ഷെ കൊല്ലാറില്ല എന്ന് മാത്രം. അപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം തന്നെയാണിത്. അത് നമുക്ക് കൃത്യമായി കാണിച്ചു തന്നു. മാത്രമല്ല മമ്മൂക്കെടുത്ത റിസ്ക്, വില്ലനാകാൻ കാണിച്ച ധൈര്യം, പിന്നെ സംവിധായകൻ്റെ കഴിവ്. എന്നാൽ അത് പെർഫെക്റ്റ് എന്നൊന്നും പറയാൻ ഇല്ല, എവിടേക്കോ കുറേ ഡ്രോബാക്സ് ഉണ്ടായിരുന്നു പുതുമുഖ സംവിധായകൻ്റെ ആയതുകൊണ്ട്. അതൊക്കെ ശരിക്കും നല്ല രീതിയിൽ അതൊക്കെ സോൾവ് ചെയ്തിരുന്നെങ്കിൽ ഇതിനേക്കാൾ ഗംഭീരമാകും സിനിമയായിരുന്നു. കാരണം ക്ലൈമാക്സ് 100% എന്നെ തൃപ്തിപ്പെടുത്തിയിരുന്നില്ല. ഇപ്പോഴാണല്ലോ നമുക്ക് ശരിക്കും പറയണം. അന്ന് സിനിമയ്ക്ക് വരുമ്പോൾ നമ്മൾ പോസിറ്റീവ് പറയും, എല്ലാം പറയും. ഇപ്പോൾ ഇങ്ങനൊരു താരതമ്യം ചെയ്യുമ്പോൾ കൃത്യമായി പറയണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ക്ലൈമാക്സ് 100% എന്നെ സാറ്റിസ്ഫൈഡ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ രണ്ടാമത്തെ സിനിമ എന്തായാലും കളങ്കാവൽ തന്നെയാണ്. മൂന്നാമത്തെ സിനിമ കളങ്കാവലിൻ്റെ ഒപ്പം തന്നെ ഉള്ള സിനിമയാണ്. ആദ്യം ആ സിനിമ പറയണോ അല്ലെങ്കിൽ കളങ്കാവൽ പറയണോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഒപ്പം തന്നെ രണ്ട് സിനിമയ്ക്കും ഒപ്പം തന്നെയാണ് ഞാൻ മാർക്ക് കൊടുക്കുന്നത്. നമ്മുടെ ലാലേട്ടൻ്റെ തുടരും എന്ന സിനിമ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ട സിനിമയാണ്. ലാലേട്ടൻ്റെ അടുത്ത കാലത്ത് കണ്ടിട്ടുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയാണ് തുടരും എന്ന സിനിമ. അത് വലിയ ഇതേപോലെ തന്നെ സമൂഹത്തിന് കാണിച്ചു കൊടുക്കാൻ പറ്റാവുന്ന വലിയൊരു തീം തന്നെയാണ്. അതായത് സദാചാര കൊലപാതകം അല്ലെങ്കിൽ അല്ലേ, സദാചാരം എന്താ പറയുക, അതായത് പാവപ്പെട്ട വീട്ടിലെ പയ്യൻ പണക്കാരനായ ആളുടെ മകളെ സ്നേഹിച്ചു എന്നുള്ളൊരു കാരണം കൊണ്ട് സദാചാരത്തിന് വിനീതമായി എന്നുള്ള രീതിയിൽ അവനെ കൊല്ലുന്ന ഒരു സിനിമയാണ്. പാവമായിട്ടുള്ളൊരു കാർ ഡ്രൈവർ അവരുടെ മകനെ കൊല്ലുന്നതും അത് ഗംഭീര മോഹൻലാലിൻ്റെ പെർഫോമൻസ്, ലാലേട്ടൻ്റെ പെർഫോമൻസ് അതിഗംഭീര സിനിമയായിരുന്നു. ഒരു കോംപ്രമൈസും ഇല്ല, കളങ്കാവലിൻ്റെ ഒപ്പം തന്നെ നിർത്താവുന്ന സിനിമ തന്നെയാണ്. അപ്പോൾ 1, 2, 3 എന്ന് പറയുമ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് രണ്ട് സിനിമ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ രണ്ട് സിനിമകളും തുല്യ ഇഷ്ടപ്പെട്ട സിനിമകളാണ്. ലാലേട്ടൻ്റെ അടുത്ത കാലത്ത് കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഈ സിനിമ. ഞാൻ മുമ്പേ തന്നെ പറഞ്ഞിരുന്നു, മോഹൻലാൽ ഫാൻസ് പോലും പറയുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞിരുന്നു ഗംഭീരമാകും എന്നുള്ളതും. മാത്രമല്ല അതിൻ്റെ കഥാപാത്രത്തിൻ്റെ പേരും എൻ്റെ പേരും സെയിം ആയതുകൊണ്ടും അതിൽ മുരുക എന്ന് വിളിക്കുമ്പോൾ ഉണ്ടാകുന്ന കുളിര് എനിക്ക് വലിയൊരു കുളിര് തന്നെയായിരുന്നു. കാരണം ഞാനൊക്കെ എപ്പോഴും വിളിക്കണതാണ് മുരുക എന്നുള്ളത്. അതൊക്കെ ഗംഭീരമായി ലാലേട്ടൻ പകർന്നാടിയിട്ടുണ്ട്. അപ്പോൾ മൂന്നാം സ്ഥാനം എന്ന് പറയുന്നെങ്കിലും 2, 3 ഒപ്പം തന്നെയാണ്. ഇനി അടുത്ത സിനിമയെക്കുറിച്ച് പറയാം. പുതിയൊരു രീതി പരീക്ഷിച്ച സിനിമ തന്നെയാണ് ആ സിനിമ. അത് വർഷങ്ങൾക്ക് മുമ്പ് കാതോട് കാതോരം എന്ന സിനിമ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ ഒരു കൊലപാതകം നടക്കുന്നതും മമ്മൂട്ടി ആരാധികയായ ഒരു കുട്ടിയുടെ കഥ പറയുന്ന സിനിമയാണ് അത്. കാതോട് കാതോരം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സിനിമ. ആ സിനിമ റീക്രിയേറ്റ് ചെയ്യുന്നതും അതിൽ AI ചെയ്യുന്നതും മമ്മൂക്കയ്ക്കും അതൊരു AI ആണെങ്കിലും അല്ലെങ്കിൽ ഒരു ഡ്യൂപ്പായിട്ടുള്ള ഒരു പയ്യനെ വെച്ചിട്ടും ഒക്കെ നന്നായി തന്നെ ചെയ്ത സിനിമയാണ്. ഒരു ബോറുമില്ലാതെ വർക്കൗട്ടായി. പല സിനിമകളും വലിയ വലിയ നടന്മാർ പോലും AI ചെയ്തത് മോശമായിട്ടുള്ള ഈ കാലഘട്ടത്തിൽ വളരെ ചെറിയൊരു സിനിമയിലൂടെ ഗംഭീരമായിട്ട് തന്നെ ആ സിനിമ ചെയ്യാൻ സാധിച്ചു. അത് വളരെ അനശ്വര രാജൻ നമ്മൾ അത്രമാത്രം മനസ്സിനെ കീഴ്പ്പെടുത്തിയ സിനിമയായിരുന്നു ആ സിനിമ. ആ സിനിമ തന്നെയാണ് എൻ്റെ നാലാമത്തെ സിനിമ. ഇനി അഞ്ചാമത്തെ സിനിമ എന്ന് പറയുമ്പോൾ എക്കോ എന്ന സിനിമയാണ്. ഈ അടുത്ത കാലത്ത് വന്ന സിനിമയാണ്. വളരെയധികം പ്രശംസകൾ കൊണ്ട് മൂടിയ ചിത്രമായിരുന്നു. ഒരു പ്രത്യേക സ്വഭാവമുള്ളൊരു ചിത്രമാണത് അല്ലേ? ആ സിനിമയ്ക്കൊരു പ്രത്യേകതയുണ്ട്. സിനിമ നമ്മൾ ഇങ്ങനെ പോയി കാണുമ്പോൾ നമ്മൾ വേറെ ലോകത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയാലും അതിൻ്റെ അതൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ ചതിയും വഞ്ചനയും ഒക്കെയാണ് അതിൻ്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് വരുന്നത്. ചതിയും വഞ്ചനയൊക്കെ തന്നെയാണ്. എന്നാലതൊരു വേറൊരു രീതിയിൽ നല്ല രീതിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ലാസ്റ്റ് ആ സ്കോറിങ്ങും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും, അതായത് പട്ടികളെ വെച്ചിട്ട് ലോക്കി എന്ന സിസ്റ്റം. പട്ടികളെ സ്നേഹിക്കുന്നവർക്കും കൂടെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന സിനിമയാണ്. ഞാൻ ഇത്രയും കാലമായിട്ട് വർഷങ്ങളായിട്ട് ഒരു 50 വയസ്സ് വരെ പട്ടിയെ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയായിരുന്നു. പട്ടിയെ വളർത്തി തുടങ്ങിയിട്ടൊരു 5 വർഷമായിട്ടുള്ളൂ. അതിന് ശേഷം പട്ടികളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തിയാണ്. റോട്ടിലൂടെ പട്ടിക്ക് എന്തെങ്കിലും കൈ കാലും ഞൊണ്ടലോ എന്തുണ്ടെങ്കിൽ പോലും ഞാൻ അത്രയധികം ഫീൽ ചെയ്യും. അപ്പോൾ പട്ടികൾ സ്നേഹം കാണിക്കുന്ന സിനിമയാണ്. അതായത് എന്തിനും ഏതിനും യജമാനൻ്റെ കൂടെ നിൽക്കുന്ന പട്ടികളും അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഒരു പ്രത്യേക രീതിയിലൊരു സിനിമ തന്നെയാണ്. ആ സിനിമേനെ പറ്റി പറയാൻ വാക്കുകളില്ല, അത്രയും ഗംഭീര സിനിമ തന്നെയാണ്. അതായത് പുതുമുഖങ്ങൾ അണിനിരത്തിക്കൊണ്ട് അത്യുഗ്രൻ സിനിമ. അത് പലരും പറയാൻ മടിക്കുന്ന കാര്യമാണ്. അതായത് സന്ദീപിനെ പറ്റിയിട്ടാണ് കൂടുതൽ പറയാറുള്ള ആൾക്കാർ. പക്ഷേ അതിൽ എനിക്കെടുത്ത് പറയാനുള്ള ഹിന്ദി നടൻ തന്നെയാണ് അതിലെ ശരിക്കും പറയുന്ന നായകൻ. കുര്യച്ചൻ എന്നോ പേര് പറയുന്ന ആൾ തന്നെയാണ് സിനിമയിലെ നായകൻ. ആളെ പറ്റി ആരും പരാമർശിക്കുന്നത് കണ്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഗംഭീര പെർഫോമൻസ്, കുറച്ചുള്ളെങ്കിലും ഗംഭീര പെർഫോമൻസ്. അതുപോലെ തന്നെ മലേഷ്യക്കാരിയായ സ്ത്രീയും ഒക്കെ അതിഗംഭീര സിനിമ തന്നെയായിരുന്നു എക്കോ. അടുത്ത സിനിമ 100% പൊന്മാൻ തന്നെയാണ്. അതിഗംഭീര സിനിമയായിരുന്നു പൊന്മാൻ. ബേസിൽ ജോസഫ് എന്ന നടൻ്റെ കരിയറിലെ ഏറ്റവും നല്ല പെർഫോമൻസും ഈ വർഷത്തെ ഒന്നാം സ്ഥാനത്തേക്ക് വേണ്ടി മത്സരിക്കുന്ന ബേസിൽ ജോസഫിൻ്റെ ഒരു സിനിമ കൂടിയാണ്. ഏറ്റവും നല്ല നടന് വേണ്ടി മത്സരിക്കുന്ന ലാലേട്ടൻ്റെയും മമ്മൂക്കയെയും ഒക്കെ കൂടെ മത്സരിക്കാൻ തയ്യാറായിട്ടുള്ളൊരു സിനിമ കൂടിയാണ് പൊന്മാൻ എന്ന സിനിമയിലെ അദ്ദേഹത്തിൻ്റെ കഥാപാത്രം. അതായത് ഞാൻ പറയുകയാണെങ്കിൽ മമ്മൂക്കയ്ക്ക് ലാലേട്ടനൊക്കെ ധാരാളം അവാർഡുകൾ കിട്ടുന്നത് കൊണ്ട് ബേസിൽ ജോസഫിന് ഈ സിനിമയിലെ അത്രയും ഗംഭീര പെർഫോമൻസിന് ഒരു അവാർഡ് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മിക്കവാറും ബേസിൽ ജോസഫ് തന്നെയായിരിക്കും അർഹൻ. കാരണം അതിഗംഭീരമായ പെർഫോമൻസാണ് പൊന്മാൻ എന്ന സിനിമയിലൂടെ ബേസിൽ ജോസഫ് കാഴ്ചവെച്ചിട്ടുള്ളത്. അടുത്ത സിനിമ അത് തന്നെയായിരുന്നു. നെക്സ്റ്റ് സിനിമ ഡീസ് ഇറ എന്ന സിനിമയാണ്. ഡീസ് ഇറ പ്രണവ് മോഹൻലാൽ നായകനായി നമ്മുടെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടി, അത്രയും വേണ്ടപ്പെട്ട ഒരാൾ കൂടിയായിട്ടുള്ള രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഡീസ് ഇറ നല്ലൊരു സിനിമ തന്നെയാണ്. ആ സിനിമയിൽ എന്താ പറയുക, നല്ല രീതിയിൽ തന്നെ സിനിമേനെ എന്താ പറയുക ഡയറക്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് രാഹുലിന്. അതിഗംഭീരമായിട്ട് തന്നെ അദ്ദേഹം ഹൊറർ രംഗമൊക്കെ ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ സിനിമ തന്നെയാണ് അടുത്ത സിനിമയായിട്ട് വരുന്നത്. Next police officer on duty അല്ലേ എന്താ പേര്, കുഞ്ചാക്കോ ബോബൻ്റെ സിനിമ ഗംഭീര സിനിമയാണ്. കുഞ്ചാക്കോ ബോബൻ അതിഗംഭീര പെർഫോമൻസ് നടത്തിയ ഒരു ഇൻവെസ്റ്റിഗേഷൻ സിനിമയാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന സിനിമ. അതിഗംഭീര സിനിമ തന്നെയായിരുന്നു. അതാണ് എൻ്റെ അടുത്ത സിനിമ. അതിനുശേഷം പറയാൻ ആഗ്രഹിക്കുന്ന സിനിമ റോന്ത് എന്ന സിനിമ. റോന്ത് എന്ന സിനിമ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സിനിമയാണ്. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ ഒരു 24 മണിക്കൂറിനുള്ളിൽ നടക്കുന്ന റോന്ത് ചുറ്റുന്ന, റോന്ത് എന്നാണ് അവർ പറയുക, എന്താ പട്രോളിങ് എന്ന് പറയുന്ന പോലെ ആ ഇംഗ്ലീഷിൽ പറയുന്നതെങ്കിൽ റോന്ത് എന്നാണ് സിനിമയുടെ പേര്. അവർക്ക് ആ ഒരൊറ്റ ദിവസം കൊണ്ട് നടക്കുന്ന കുറേ സംഭവങ്ങളും അതിലിടപെടുന്നതും പോലീസുകാരുടെ അതിഗംഭീരമായി തന്നെ ആ സിനിമ ചെയ്യാൻ അതിൻ്റെ സംവിധായകന് സാധിച്ചിട്ടുണ്ട്. റോന്ത് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകളിൽ 10 സിനിമകളിൽ ഒന്ന് തന്നെയായിരുന്നു. അടുത്ത സിനിമ തീർച്ചയായും സർവമായ എന്ന സിനിമ തന്നെയാണ്. അതായത് സത്യൻ അന്തിക്കാടിൻ്റെ മകൻ അഖിൽ സത്യൻ സംവിധാനം ചെയ്ത സർവമായ, നിവിൻ പോളി എന്ന നമ്മുടെ അയൽ വീട്ടിലെ പയ്യൻ എന്ന പേര് ലാലേട്ടനും ജയറാമിനും ദിലീപിനും ശേഷം ആ പേര് ഏറ്റവും ആപ്റ്റായിട്ടുള്ളത് ഈ നിവിൻ പോളിക്ക് തന്നെയാണ്. വളരെ നർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു അജു വർഗീസും കൂടിയിട്ടുള്ളൊരു ഗംഭീര സിനിമ തന്നെയാണ്. ഇപ്പോൾ തിയേറ്ററുകളിൽ ഉത്സവപ്പറമ്പാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന സിനിമ തന്നെയാണ് 10ാമത് നിൽക്കുന്നത്. ഇത്രയാണ് എൻ്റെ ഈ വർഷത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട 10 സിനിമകൾ. മറ്റുള്ള സിനിമകളൊക്കെ ഇതിന് താഴെ തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും 2026 വലിയൊരു വർഷം, നല്ലൊരു ഗംഭീര വർഷമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. 2025 എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മോശപ്പെട്ട വർഷമായിരുന്നു. എൻ്റെ അമ്മയെ നഷ്ടപ്പെട്ടു. എനിക്ക് നഷ്ടങ്ങൾ കുറേ സംഭവിച്ച വർഷം, നാണക്കേടുകളൊക്കെ ഉണ്ടായിട്ടുള്ള വർഷമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ട് വളരെയധികം അനുഭവിച്ച വർഷമായിരുന്നു. 2026 എനിക്കും നന്മകൾ ഉണ്ടാവണമെന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും അതുപോലെ തന്നെ ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഹാപ്പി ന്യൂ ഇയർ.